ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ രാവിലത്തെ കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മുറ്റടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ടായിരുന്നു. രാവിലത്തെ പാത്രങ്ങളാണ് കഴുകാനുള്ളത്. തലേ ദിവസം പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് കിടക്കാറുള്ളത്. അപ്പോൾ നിങ്ങളെന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കുറേയൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ. ഒന്ന് മകള് ഒന്നിനും അയക്കുന്നുണ്ടായിരുന്നില്ല, അപ്പോൾ കുറച്ചേ വീഡിയോസ് എടുത്തിട്ടുള്ളൂ. അതാ പാത്രങ്ങളൊക്കെ കഴുകി കഴിയാറായിട്ടുണ്ട്. അതാ അടിച്ചു കോരിയിട്ട് തുടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് ചെയ്തെടുക്കാനുണ്ട്. മകളതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വന്നിട്ടേ ഒന്നിനും അയക്കണില്ല. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ പൊരിച്ചെടുക്കാനുണ്ടായിരുന്നു. പപ്പടം പൊരിച്ചിട്ടുണ്ട്. തലേ ദിവസത്തെ കറിയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ മകളുടെ പണിയാണ് അതൊക്കെ. ഒരു ഭാഗത്ത് പണികൾ ഒരുക്കി കഴിയുമ്പോഴേക്കിന് അപ്പുറത്ത് അവൾ പണി ഉണ്ടാക്കി തരുന്നുണ്ടായിരുന്നു. മീൻ ഒന്ന് മറിച്ചിടാനുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.